അപ്പം ഞങ്ങളെ ആദ്യം വിളവെടുക്കാൻ പോവാണ്. അപ്പം നമ്മളെ ഹിതാശ് ഇന്ന് സജീവമാണ്. നോക്കിയാട്ടെ ഞങ്ങൾ പൊട്ടിക്കാൻ പറ്റുമോ?
ആകെ മുള്ളുണ്ടോ?
അപ്പോൾ ഞങ്ങൾ കുക്കുംബറിലെ ആദ്യത്തെ വിളവാണ്. കുക്കുംബർ ഇനി നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
പറഞ്ഞാ കഴിക്കാൻ.
ചെറിയ ചെറിയ അപ്പോൾ നമ്മളെ കുക്കുംബറുകളൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കായകളും പൂക്കളൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനി കൂടുതൽ വിളവ് കിട്ടും എന്ന് ചെറിയൊരു പ്രതീക്ഷ. പ്രകൃതി നമ്മളെ വല്ലാതെ പറ്റിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ വിളവ് കിട്ടും. ഉണ്ടോ? അപ്പം അതൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പടർന്ന് പോരാണ്ട്. നമ്മളൊരു മത്സരത്തിന് കൂടിയുള്ള ഒരു കുക്കുംബറും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നോട്ടം കൂടി നമ്മളെ കയ്യിലുണ്ട്. മെയിനായിട്ട് കൂടുതൽ കള പൊന്താതെ, ചെടിക്ക് ചുവട്ടിൽ കള പൊന്താത്ത രീതികൾ നോക്കുക, സ്ലറികൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ കുക്കുംബറിൻ്റെ ഒക്കെ വള്ളിയുടെ ഒക്കെ വണ്ണം കണ്ടോ? ആദ്യം വള്ളിനെ, അടിയുള്ള വള്ളിനെ നമ്മൾ നല്ല വണ്ണത്തിൽ വരുത്തുക. എന്നാലാണ് നമുക്ക് മേലെ നല്ല ഗ്രോത്തിൽ കയറി വരുള്ളൂ. നമ്മളെ കുറ്റിയമ്മരൊക്കെ മണ്ണിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. നന്നായിട്ട് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മഴ ഒന്ന് ചെറുതായിട്ട് തോർന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മീനിൻ്റെ അമീറിൻ്റെ ഒക്കെ ഇതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ ഇവിടെ വെള്ളം വരും. ഒരു തലക്കുന്ന് നല്ല അടിപൊളി വെള്ളമാണ് ഇവിടേക്ക് വരിക. ഇവിടെ തന്നെ നിറഞ്ഞ് നമ്മളിതാ ഈ ഒരു ഭാഗത്തിലൂടെ ഇങ്ങോട്ട് വെള്ളം കയറി നമ്മളിവിടെ വെള്ളം നിൽക്കും. അവിടുത്തെ വെള്ളം ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിത് കാട്ടിക്കണത്. നമ്മളെ എന്താ സോറി പറമാന്റെ നെല്ലൂത്തി ഉമ്മിയും പാടെ ഉണ്ടാക്കിയിട്ടില്ല. അതിലുള്ള വഴുതനുണ്ടോ, വഴുതനൊക്കെ ഉഷാറാണ്.
ഇടക്കിടക്ക് ഇത് നടക്കും കേട്ടോ. വേദനൊന്നും വെറുതെ നിസ്സാരമായിട്ട് കളയണ്ട, പല വഴിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. കുക്കുംബറായാലും എന്തായാലും നമ്മൾ ആദ്യം കുക്കുംബറൊക്കെ പൂക്കളും കായകളുണ്ടാണെങ്കിൽ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, കെണി ഉണ്ടാക്കണം കേട്ടോ. ഫെർമോകെണി ഉണ്ടാക്കണം. ഫെർമോകെണി ഉണ്ടാക്കിയാലാണ് നമുക്ക് കായ്ച്ചയുടെ ശല്യം ഒന്ന് ഒഴിവായി കിട്ടുള്ളൂ കേട്ടോ. ഒരു കായ്ച്ചുണ്ട്, അപ്പോൾ അത് ഒഴിവായി കിട്ടിയാലാണ് നമുക്ക് നമ്മളെ കൃഷികളൊക്കെ നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെയാണ് പൂക്കളിടാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ കായ്ച്ചക്ക് വേണ്ടിയിട്ടുള്ള കെണി വെച്ചിട്ടുണ്ട്. ഇത് കുമ്പളം, മത്തം, വെള്ളരി, ചുരക്ക ഒക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുട്ടായിരുന്നു. തല നുള്ളിയതാണ് നമ്മളെ കറിവേപ്പ് കേട്ടോ. തല നുള്ളിയിട്ട് വന്ന് കണ്ടോ, പുതിയ കണക്ഷങ്ങൾ വന്ന് കണ്ടോ, പുതിയ പുതിയ ബ്രാഞ്ചുകൾ. അപ്പോൾ നമ്മളെല്ലാവരും കേട്ടോ ഈ ടോപ്പിലുള്ളത് നുള്ളി കൊടുക്കുക. അപ്പോൾ ഇനി ഇവിടുന്ന് പുതിയ കണക്ഷൻ പൊട്ടും, പുതിയ പുതിയ ബ്രാഞ്ചുകൾ വരും. അങ്ങനെ വന്നിട്ടുള്ളതാണ് ഇതൊക്കെ. നന്നായിട്ട് തന്നെ നമുക്ക് വേപ്പിൻ്റെ അതിൻ്റെ ഒരു മരം എന്ന് പറയുന്നത് കണ്ടോ, ആകെ അത്രയേ ഉള്ളൂ, ഇത്ര വണ്ണുള്ളൂ. അപ്പോൾ അതിലുണ്ടാകുന്ന നമ്മളെ കമ്പുകളാണ് ഇതിൽ കൂടുതൽ, കമ്പുകളാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. എന്നാലാണ് നമുക്ക് കൂടുതൽ ഇല കിട്ടുള്ളൂ. ഇത് കറിവേപ്പ് നമുക്ക് ഇലക്കാണ് വേണ്ടത്.
കഴിഞ്ഞ വേനൽക്കേ നട്ടതാണ്, പക്ഷെ നമ്മളവർ ചതിച്ചു. നമുക്ക് കൂടുതലൊന്നും കിട്ടിയില്ല. ആകെ ഒരു 5-6 വാമരയാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് മഴക്കാലത്ത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് വളങ്ങളൊക്കെ കൊടുത്ത് ഇതിനെ ഗ്രോ ബാഗിലൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉഷാറായി കിട്ടും. നോക്കി വെക്കാം വഴിയെ.
ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്കും 7 മണിക്കും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കാണാനായിട്ട് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. നമ്മൾ ആമിറൂൻ്റെ ഒരു പ്രാവിനെയും കൂടി പൂച്ച പിടിച്ചു കേട്ടോ. ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു, രണ്ടാമട്ടം പിടിച്ചു. ആമിറു ഉണ്ടോ? പൊന്തിച്ച ആമിറു കഴുത്തിലാണ് ഇവർ പിടിച്ചിരിക്കുന്നത്, രക്ഷയില്ല. തിരിച്ചാ അത് പൊന്തിച്ചു പിടിച്ചാ. നമ്മൾ കൈ കിട്ടിയപ്പോൾ ജീവൻ ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ നിലത്ത് വെച്ചപ്പോൾ തന്നെ ജീവൊക്കെ പോയി.
ആദ്യം ഒന്നിനെ പിടിച്ചിട്ട് അതിനെ കാണാല്ലാതായി. പിന്നെ ഇപ്പോൾ രണ്ടാം വട്ടം അതാ പിടിച്ചതിപ്പോൾ തീരും ചെയ്തു. ഞങ്ങൾ മരുന്നോ തേക്കാൻ വേണ്ടി ആദ്യം കണ്ടപ്പോൾ ചെറിയ മരുന്ന് മുറിയായിരുന്നു. മരുന്നോ തേക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോത്തിന്
ആദ്യം ചോല വന്നു. പൂച്ചാട്ടോ പാവന്നെ വെച്ച് കാക്കുന്റെ പാവന്ന്.
ദാസിൻ്റെ കാക്കുവിൻ്റെ പ്രാവായിരുന്നു. എങ്ങനെയാണ് നമ്മൾ പ്രാവിനെ പിടിച്ചതെന്ന് അറിയില്ല. ചില സമയങ്ങൾ ഇവർ പുറത്തിറങ്ങാറുണ്ട്, പക്ഷെ അവർ ഓടി രക്ഷപ്പെടാറുമുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല. നമ്മളെന്തായാലും ഒരു ഭാഗത്ത് നിൽക്കുന്നതാണ് കണ്ടത്. ഇനി എന്തായാലും ഇതിന് തീരുമാനമായി, നമുക്കൊന്നും കൂട്ടിയാൽ കൂടില്ല.
അങ്ങനെ ആക്ക്, താഴത്തേക്ക് വെക്ക്.
ആ അങ്ങനെ അങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ
ആടാ ആടെ പൊട്ട അങ്ങോട്ട് താഴത്തേക്ക് വെക്കണ പൊട്ട എന്നോടല്ലേ പറയണ്. അങ്ങനെയല്ല, അങ്ങനെ ആക്ക്, ഇങ്ങനോ ഇങ്ങനെ ആക്ക്, താഴത്തേക്ക് ഇജ്ജ് ഇങ്ങനെ ഇരിക്ക്. എന്നിട്ടേ ഇവിടെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ആക്ക്. ഞാൻ കാണിച്ചു. ആ ആമിർ കാക്ക കാണിച്ചു. ഇതൊക്കെ വേഗം നേരെ ആക്കും. ഇതെന്തിനാന്നറിയോ? എന്തിനാണ്?
ആ കുടിച്ച്.
ആ കുഴിച്ചിടുമ്പോ ഇവിടെ ഇതുണ്ടായാല് ഇവിടെ എങ്ങനെ ഇതായി കഴിഞ്ഞാല് ഇതുമ്മ വേര് മണ്ണിലേക്ക് ഓടും. മണ്ണിൽ വേരുണ്ടാകാതിരിക്കാനാണ് നമ്മളെ തെയ്യൾക്കേ. മണ്ണ് ഇതൊരു തടവാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മനസ്സിലായോ എനിക്ക്?
ആ.
നമ്മളേ ഹിദാഷിന്റെ മത്സരത്തിലുള്ള തെയ്യാളാണ്. തെയ്യാൾക്ക് കമ്പൂത്തേണ്ട സമയക്കണു, വളങ്ങൾ കൊടുക്കേണ്ട സമയക്കണു. ഇത് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് മുറ്റത്തേക്ക് വെക്കാന്. അപ്പൊ ഇതിന് ഇനി എന്താ ചെയ്യണ്ടത്? ചാക്കോണ്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മഴയുടെ വെള്ളം ഒഴിവാക്കി കിട്ടുമെന്നുള്ളൊരു പരീക്ഷണം കൂടി ഇതിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ. അപ്പോൾ ഓൻ്റെ മത്സരമാവോണ്ട് ഓനെ കൊണ്ട് ചെയ്യണതൊക്കെ ഓൻ ചെയ്യാന്നുള്ളതാണ് ഓൻ്റെ കരാറ്. നോക്കിയേക്കാ, ഇതിപ്പോ ഓൻ പണിയെടുക്കുമൊന്നല്ല കേട്ടോ, നമ്മളൊരു പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. ഇത് ഇന്ന ഇതിനൊക്കെയാണ് എന്നുള്ളത്. മനുഷ്യന്മാരെ കാര്യമല്ലേ, ആരെ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോ ഇങ്ങനെ കണ്ടറിഞ്ഞു ചെയ്തറിഞ്ഞു എന്നൊക്കെ എനിക്ക് പറയാലോ പണ്ട്. ഞാൻ പറയലുണ്ട്, എൻ്റെ അപ്പയും കാണിച്ചു തന്നിട്ടാണ് നമ്മളിതൊക്കെ ഒരുങ്ങിക്കണത്. രാവിലെ കടന്നുറങ്ങുന്ന സംസ്കാരം കഴിഞ്ഞിട്ട് കടന്നുറങ്ങുന്ന സമയത്ത് ഒരു ദിവസം വടിയെടുത്ത് പിന്നാലെ വന്നപ്പോഴാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നത്. നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങണ്ട, എന്തേലും ചെയ്താൽ മതി. അന്ന് ആദ്യം നട്ടത് ഞാൻ കൂർക്കായിരുന്നു. അന്ന് നമുക്കത് നല്ല ആവേശമായിരുന്നു. അപ്പൊ പിന്നീട് അത് നല്ലൊരു ഹരായി മാറിയതിൽ സന്തോഷം വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ കൃഷിക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇറങ്ങിയത്. പിന്നെ അന്ന് ജൈവമായിട്ട് ചില അന്ന് മൊത്തത്തിൽ ജൈവമായിരുന്നു.
രാസവളങ്ങൾ ഇറങ്ങുന്ന കാലം മുതലേ, ഇറങ്ങുന്ന കാലം എന്ന് പറഞ്ഞാൽ ഇവിടെ സജീവമായിട്ട് ഇറങ്ങുന്ന കാലം മുതലേ നമ്മൾ ചെയ്തതാണ്. പിന്നീടാണ് നമ്മൾ വെറും ജൈവത്തേക്ക് മാത്രമായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പുകളിൽ നിന്നാണ് കേട്ടത്. ആ ഗ്രൂപ്പുകളത്തെ ആളുകൾ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ട്. ഓരോ സ്ഥലത്ത് കുത്തുമ്പോഴും നമുക്ക് പ്രധാനമായി പറഞ്ഞു തന്ന കുറേ ആളുകൾ ഓഫീസർമാരുണ്ട്, അതേപോലെ ഓഫീസർമാരില്ലാത്ത അനുഭവസ്ഥരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മൾ പേര് ആദ്യത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അല്ല, ഇനി നമ്മൾ ഒരു വട്ടം കൂടി നമ്മൾ ഓലെ മുന്നിൽ കൊണ്ടുവരും. ഇത്രയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതല്ലേ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ മണ്ണിൽ കുത്തുമ്പോൾ ചീമക്കൊന്നാതിലെ പൂളക്കിഴങ്ങ്, പൂളയുടെ തണ്ട്, ഇത് ഇതേപോലെ അതിൻ്റെ തൊലി കളയണം. തൊലി കളഞ്ഞ് മണ്ണിൽ കുത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് അമ്മ വരില്ല, നമുക്ക് അതിൻ്റെ ഒരു കാലം വരെ നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഈ പൂളത്തിൻ്റെ തൊലി കളയാതെ പൂളയായാലും ഇതായാലും നമ്മൾ മണ്ണിൽ കുത്തി കഴിഞ്ഞാൽ ഇതൊന്ന് വേരോടും. വേരോടി കഴിഞ്ഞാൽ പിന്നെ അമ പൊട്ടും. പിന്നെ നമ്മളിതിന് ഒരു തടവിന് വെച്ചത് ഇത് പറിച്ചെടുക്കാൻ പിന്നെ നമ്മൾ വേറെ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചെത്തൽ ചെത്തണത്.
അതിലതാ ഞാനൂളുകൾ.
രാസവളങ്ങൾ വല്ലാതെ ചേർക്കാത്തതുകൊണ്ടേ, വല്ലാതെ എന്നല്ല, രാസവളങ്ങൾ ചേർക്കാത്തതുകൊണ്ടുണ്ടോ നമുക്ക് എത്ര സാധനം, അതിപ്പോൾ പാറമണ്ണിലാണ് ഇപ്പോൾ ഈ ഇത്രയും സാധനം. ഇത് ഞാനിതിൽ കൊടുന്നിട്ടോന്നല്ല കേട്ടോ, ഇതിൽ തന്നെ ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഓലിക്ക് തന്നെ അറിയുള്ളൂ. കണ്ടോ, തോണ്ടിയാ തോണ്ടിയെടുത്തൊക്കെ നമ്മളെ ഇതിൽ അത് നമുക്ക് കിട്ടിയതാണ്. കണ്ടോ, തോണ്ടിയാ തോണ്ടിയെടുത്തൊക്കെ നമുക്ക് ഞാഞ്ഞൂള് കിട്ടും. മണ്ണിര ഇതാണ്ടോ ഈ സാധനം ഞാൻ ഈ പാറമണ്ണിലേക്ക് ഞാൻ കൊടുന്നിട്ടോന്നല്ല, ഇത് തന്നെ ഇതിൽ കയറിയത് എങ്ങനെ വന്നതാന്ന് നിൽക്കാറില്ല. അത് നെല്ലുകുത്തി മുമ്മി പാറമണ്ണിലുമാണ് ഇപ്പോൾ സംഭവം. കണ്ടോ, അതിൽ നന്നായിട്ട് തന്നെ മണ്ണിരകളുണ്ട്. കർഷകന്റെ കറുത്ത പൊന്നിന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അതാണ് ഈ സാധനം. കണ്ടോ, നല്ല വില്ലാളി വീരന്മാര് റീൽസ്. ആദ്യം നമ്മളിത് പരമാവധി അടുത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ തെയ്യിനെ മാറിക്കെന്താ വെച്ചാൽ എന്നാ പിന്നെ ഓൻ്റെ കയ്യിൽ അത് കുത്തുമ്പോൾ തെയ്യ് പറഞ്ഞു പോരും. ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് മതി. ആദ്യം ആദ്യം നമ്മളിതിനെ തെയ്യിനെ തെയ്യ് വെക്കുമ്പോൾ തന്നെ കമ്പ് വെക്കണം, എന്നാലാണ് നമുക്ക് ഈ പരിപാടി വെക്കാം. ആദ്യം കമ്പ് വെച്ച് അതിലേക്കാണ് തെയ്യ് വെക്കേണ്ടത്. പക്ഷെ നമുക്ക് ചില ചെറിയ സമയത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം നമ്മളിത് വലിയ പ്രശ്നത്തിൽ പോകും. അതാണ്. പിന്നെ പരമാവധി ചെറിയ ചെറിയ കമ്പുകൾ വെക്കാൻ നോക്കുക. നല്ല വണ്ണുള്ളത് വെക്കരുത്. ഗ്രോ ബാഗുകളിലൊക്കെ ആകുമ്പോൾ വണ്ണുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് മറിയും. അപ്പോൾ അതിനൊന്ന് നിൽക്കണ തെയ്യും കൂടി കമ്പും കൂടി വേണം. ഇത്ര തന്നെ വണ്ണം വേണമെന്നില്ല. ഇതിപ്പോൾ നമ്മളിതിലൊക്കെ നേരെ സെറ്റാക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്. ആദ്യം ആദ്യം ചെയ്യുന്നവരൊക്കെ അതിനനുസരിച്ചുള്ള കമ്പുകൾ വെക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിൽ വലിയ കമ്പുകൾ വെച്ച് കഴിഞ്ഞാൽ ഇത് മറിഞ്ഞു വീണ് പിന്നെ തെയ്യും മറിഞ്ഞു പോകും. അപ്പോൾ അത് ഒന്നും ഇങ്ങോട്ട് തരുവെച്ച് ഞാൻ അതിപ്പോ പറിച്ചതിപ്പോ
ഇപ്പൊ നീട്ടിക്കല്ലേ?
ആ അടുത്ത എന്താ നമുക്ക് സ്ലറിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുള്ളൂ. ഇനി നമുക്ക് മണ്ണിടല് നിർത്തി, ഇനി നമ്മൾ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഇപ്പൊ ഇതിട്ടേക്ക് നമുക്ക് എന്തായാലും നമ്മളെന്താ പറയാ, കർഷകന്റെ അയ്യോ ഓരൊക്കെ ഇവിടേക്കൊക്കെ എത്തി കേട്ടോ. ഇത് മാറ്റി വെച്ചാണ് ഓരോ ഗ്രോ ബാഗ് ഓരോന്ന് ഇട്ട് കൊടുക്കാന്ന് കരുതിയിട്ടാണ് ഇപ്പൊ നിങ്ങൾ മാറ്റിയത്. ഓരോക്കെ രക്ഷപ്പെട്ട്. നമ്മൾ ഇതാശ ഉണ്ടോ കർഷകനെ പിടിച്ചത്. ഏകദേശം ഇതൊക്കെ ഓരോന്നിട്ടാ, അതൊക്കെ ഓരോന്നിട്ടാ, ഇതൊക്കെ അല്ലേ ഇതൊക്കെ പാമ്പാന്ന് കരുതണ്ട, പോണുണ്ടോ? ഏതിൽ നമ്മൾ മണ്ണാക്കുമ്പോ ഉണ്ടാകാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കണ്ട, ഓരോന്നിട്ടാൽ തന്നെ അധികമാവും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ മറ്റുള്ളവർക്ക് പരമാവധി എത്തിച്ചു കൊടുക്കുക. ഇതിലുള്ള കുറവുകളൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.